ചേച്ചിക്ക് ഇദ്ദേഹത്തിന് എത്ര കാലമായിട്ട് പരിചയമുണ്ട്?
ആ അയ്യോ ചേച്ചി, ഞാൻ അവിടെ ചെന്ന വർഷം തൊട്ട് 72.
72.
72-ല് അന്ന് 15 വയസ്സ് അല്ലേ അഭിനയിക്കാൻ പോകുമ്പോൾ?
പിന്നെ
അല്ലല്ല, ഞാൻ 68-ലേ വന്നു.
68-ലേ വന്നു. ആ
ഹരിപ്പാടുകാരിയായിട്ടുള്ള ഏറ്റവും അറിയപ്പെടുന്ന ചേച്ചി അന്ന് ചേച്ചിയാണ് നടി.
ആ ആ
പിന്നെ മീന ചേച്ചിയുണ്ട്, ഹരിപ്പാടാണ് രണ്ടുപേരും.
ആ മീനെ ഹരിപ്പാടാ.
പക്ഷേ പിന്നെ
അപ്പം നടിമാരുടെ ഒരു യോഗം വേണേ അവിടെ നടത്താൻ പറ്റും. ആ ആ ആ ആ
നടത്താമായിരുന്നു സത്യം. ഗായകര് പലരും ഉണ്ട്, പീലീല ചേച്ചി, ഹരിപ്പാട്, ഇങ്ങനെ പലരും ഉണ്ടായിരുന്നു. ഏതായാലും ഞങ്ങൾ കണ്ടു അടുത്തു. പക്ഷേ ആ ഒരു ഞാനിപ്പോഴും പലയിടത്തും പറയുന്നതാ, കാരണം ഇന്നൊന്നും ഉള്ള നമുക്ക് സ്വപ്നം കാണാൻ ഒക്കാത്ത രീതിയിലുള്ള സ്നേഹബന്ധങ്ങൾ. അവർ അമ്പലത്തിൽ പോകണോ, നിനക്ക് കാറില്ലേ, ഒരു കാര്യം ചെയ്താൽ എൻ്റെ വണ്ടി അയക്കാം, അങ്ങനെയൊക്കെ ഇങ്ങോട്ട് പറയുന്ന ഒരു. ഇപ്പം വണ്ടി ഉണ്ടോയെന്ന് വെച്ചാൽ അല്ല, ഇന്ന് സർവീസിങ്ങിന് പോയിരിക്കുക ആൻറ്റി. മൂന്നെണ്ണം നിരത്തി ഇട്ടുകൊണ്ട് ഇത് പറയുന്ന കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ അന്നത്തെ ഒരു ആഹാരം അത് ഇത് ഞാൻ പറയില്ലേ, ഞങ്ങളങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഒന്നിച്ച് സിനിമ കാണാൻ പോകും. ലളിത ചേച്ചി, ശ്രീലത ചേച്ചി, ഞാൻ, ഒരിക്കൽ കനകദുർഗയുണ്ടായിരുന്നല്ലേ, ഞങ്ങളെല്ലാവരും കൂടെ അടുത്തടുത്ത് താമസിക്കുന്ന ഒരു സിനിമയ്ക്ക് പോകാം.
ആ, അങ്ങനെ ഓർമ്മയുണ്ട്.
അയ്യോ, അതൊക്കെ ഒരു നല്ല സത്യം പറഞ്ഞാൽ ഒരു മനസ്സിന് സന്തോഷം. വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ നമുക്കുള്ള ഏക സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളുടെ കൂടെ ഉള്ള ഈ ഇടപഴകലായിരുന്നു. അന്ന് വേറെ പരാതിയും പരിഭവവും ഒന്നും ആർക്കുമില്ല,
അതെ, നമ്മൾ ഉള്ളത് കൊണ്ടൊക്കെ സന്തോഷത്തോടെ.
കടുപ്പം പിടിച്ച ഈഗോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഓ ഒരു ഈഗോയും ഇല്ല.
ഇല്ല. അയ്യ, അല്ല, വണ്ടി കയറുന്ന കാര്യം പറഞ്ഞാ മറ്റേ ഇതിനകത്ത് കയറിയത് വലിയ പ്രശ്നമായി അല്ലേ ചേച്ചി?
ആണോ?
പ്രളയകാലത്ത്.
ഏത്?
ആ അല്ലേ,
മറ്റേ ചേച്ചി ഒരു ചെമ്പ്, അതായത് മഴ വന്നു.
ചെമ്പിനകത്ത് കയറി. ആ
അപ്പൊ 2018 മഴയ്ക്ക് അത്, അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിൽ മാത്രമായിട്ടാണെങ്കിൽ കുറച്ച് ഇറക്കത്തില്ലായിരുന്നു
വെള്ളപ്പൊക്കത്തില്.
ഉം, ഉം, ഉം.
3 റോഡ്. അപ്പൊ കാണാൻ ഭയങ്കര ഈ വെള്ളം എന്ന് പറഞ്ഞാൽ മുങ്ങുന്ന വെള്ളമൊന്നുമില്ല ഇതുവരെ ഉള്ളൂ, പക്ഷേ അഴുക്ക് വെള്ളം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അതിനകത്ത് ജന്തുക്കളുണ്ടോ ഉണ്ട്.
ആ ആ ആ.
അപ്പോൾ ഞങ്ങളുടെ ജോലിക്കാർക്കെല്ലാം ചെമ്പിൽ കയറാൻ പേടി.
ഉം.
ഫയർഫോഴ്സിൻ്റെ ഏതാണ്ട് ഈ ഊതി വീർപ്പിക്കുന്ന ഒരു ബോട്ട് വന്നതിനകത്ത് നമ്മുടെ ലീലാമ്മച്ചി അവരെയൊക്കെ കയറ്റി വിട്ടു.
വിട്ടു.
കയറ്റി വിട്ട് ഞാൻ പറഞ്ഞു, ആരെങ്കിലും, ഞാൻ മാത്രമേ ഇരിക്കത്തുള്ളൂ, ആരെങ്കിലും ഒന്ന് തള്ളി തണ്ട് ഒരു 50 മീറ്റർ കൗൺസിലർ പറഞ്ഞു ഞാൻ വിടാം. ഓ ധൈര്യമായിട്ട് കയറിയത് ഞാൻ കുടയൊക്കെ പിടിച്ച് ഇവിടുന്ന് അതങ്ങോട്ട് അനങ്ങിയപ്പോഴേ അവിടെ ഒരു 10 മൊബൈൽ ഇങ്ങനെ നിൽപ്പുണ്ട്.
ആ പടം എടുത്തോണ്ടിരിക്കുക.
എവിടെ പോയി അമ്മയുടെ അതാണ് ലംബോർഗിനി എവിടെ പോയെന്നുള്ളതാണ്.
ഓ, അമ്മയുടെ ലംബോർഗിനി, അതാണ് പ്രശ്നം. ട്രോളന്മാർ അതാ ചോദിച്ചല്ലേ.
ഞാൻ പറഞ്ഞു, മക്കളെ 49 ലക്ഷം രൂപ ടാക്സ് കൊടുത്തത് ഇതിനകത്തോട്ട് വെള്ളമില്ലാത്ത സമയത്തേ വരാനുള്ള പറ്റിയ റോഡല്ല.
ആ
അപ്പം ഇനിയിപ്പം തീരെ പറ്റത്തില്ല. ഏതായാലും ആർക്കാണോ ആ ബുദ്ധി തോന്നിയെന്ന് വെച്ചാൽ അവരോട് സത്യം പറഞ്ഞാൽ നന്ദി പറയുക. 10 ദിവസം കൊണ്ട് എൻ്റെ റോഡ് ശരിയായി.
ആണോ?
ആ.
പുറവശത്തെ കനാലൊക്കെ വീതി കൂട്ടി വലുതാക്കി. സത്യം ഒരു വകയില്ല.
ഇപ്പൊ വെള്ളം കയറത്തില്ല,
ഇപ്പം സാധാരണ മഴയത്ത് എല്ലാ റോഡിലും ഒക്കെ ഉള്ളതുപോലുള്ള വെള്ളങ്ങളല്ല, അത് ഈ വെള്ളപ്പൊക്കം വീട്ടിൽ കയറലും.
കയറത്തില്ല അല്ലേ ചേച്ചി? ഈ അടുത്ത ഈ 2018 വെള്ളപ്പൊക്കത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ സൂര്യ കൃഷ്ണമൂർത്തി എനിക്ക് ഇടയ്ക്ക് വാട്സപ്പിൽ പടം അയച്ചു തന്നു.
ആ
അത് വേറെ ആരോ പുള്ളിക്ക് അയച്ചു കൊടുത്താ. അപ്പോൾ ആ പടം കണ്ട് ഞാൻ ചിരിച്ചു പോയി. എന്താണെന്നറിയോ, ആ പടത്തിൽ ഒരു ബോർഡ് വെച്ചിരിക്കുക ഒരു സ്ഥലത്ത്, വെള്ളം കയറി കിടക്കുക, അതിക്രമിച്ച് കിടക്കുന്നവർ ശിക്ഷിക്കും.
ആ ആ
എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഒരു അടിക്കുറിപ്പ്, ഈ പുരയിടത്തിൻ്റെ ഉടമസ്ഥൻ ഏതൊരു കുന്നിൻ്റെ മണ്ടേ കയറി ഇരിക്കുക അപ്പോൾ 2 ദിവസമായിട്ട്.
ഞാനും കണ്ടത്. ആ എനിക്കും അത് സത്യം ഞാൻ കണ്ടത്.
കാര്യം വെള്ളപ്പൊക്കമോ, ഇയാൾ അവിടെയായി ബോർഡ് വെച്ചേക്കുന്നത് മനുഷ്യന്റെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളെന്ന്.
അല്ല, അതാ ഞാനും അപ്പം ഞാനിങ്ങനെ ആകപ്പാടെ ഫോട്ടോ ഒക്കെ എടുത്തു. പിറ്റേ ദിവസം Mallika Sukumaran പോകുന്നതൊക്കെ പടമൊക്കെ വന്നു. കഷ്ടപ്പാവ എന്റെ അല്ല അല്ല കേൾക്കണം, എൻ്റെ മോനും കൂടെ കേട്ടല്ലോ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഇപ്പുറത്തെ പേരിൽ അടുത്ത പടം വലിയ പ്രസിദ്ധ നേതാവ് വി.എം സുധീരൻ PMGയുടെ അവിടെ കൂടെ ബോട്ടിൽ പോകുന്നത് എനിക്ക് സമാധാനമായി.
നല്ല പടമായിരുന്നു ചേച്ചി, മൊബൈലായിരുന്നെങ്കിലും. നമ്മൾ മാത്രമല്ല.
അല്ല, അപ്പോൾ PMG Cosmo hospital അവിടൊക്കെ ഇങ്ങനെ ബോട്ടിൽ പോകേണ്ട അവസ്ഥയാണെങ്കിൽ ഇവിടെ താമസിക്കുന്നത് എനിക്ക് 4 ബോട്ടെങ്കിലും വേണം.
ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തരം അപ്പോൾ 2018 പറ്റിയത് ഇവർ 4ഓ 5ഓ ഡാം ഒന്നിച്ചങ്ങ് തുറന്നു.
തുറന്നു.
അതിനോട് പറ്റിയ അതിന് ശേഷം പിന്നെ
ആ അതുകൊണ്ട് ചേച്ചി ദുരിതാശ്വാസ ക്യാമ്പിൽ പോയോ അന്ന്?
ദുരിതാശ്വാസ ക്യാമ്പിൽ പോയതല്ല, 100-350 കിലോ സാധനം.
ആ അല്ലേ?
അയ്യോ, അന്ന് ഋഷിരാജ് സിംഗ് സാറാണ് എക്സൈസ് കമ്മീഷണർ.
ആ
അപ്പോൾ എനിക്ക് ഈ സീരിയലിലൊക്കെ കൂടെ കൂടെ വായിക്കുമല്ലോ, സാരി, നൈറ്റി, നല്ല പട്ട് സാരി ഒരു 19 എണ്ണം, ഒരു കണ്ടാൽ ഇപ്പോൾ വാങ്ങിച്ചാൽ തോന്നും, കൊടുത്തയച്ചു.
ആ ആ ആ
എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ എക്സൈസിലിരിക്കുന്ന ഒരു വലിയ ഉദ്യോഗസ്ഥനുണ്ട്, അദ്ദേഹത്തിനോട് ചോദിച്ചാൽ പറയും റാന്നി ക്യാമ്പിലാണ് ഇത് കൊണ്ടുപോയത്.
ആ
അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് ഈ നൈറ്റി സർക്കാർ ഇത് തിരിച്ചു തരാം, മല്ലിക ചേച്ചിയുടെ ഒരു സാരി തരുമോ എന്ന് ചോദിച്ചു. അത് എന്നെ കളിയാക്കി പറഞ്ഞാൽ തരത്തില്ല. നല്ല സാരികളെല്ലാം ഞാൻ ഒരു 350 കിലോയോളം ഉണ്ടായിരുന്നു.
ആയിരുന്നു. ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.